ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 രാജാക്കന്മാർ 18:7. കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു, അവന്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി. ഹെസക്കിയ രാജാവിനെ കുറിച്ച. ഹെസക്കിയ രാജാവിനോടൊപ്പം കർത്താവ് ഉണ്ടായിരുന്നു. രാജാവിന്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി. അതിനൊരു കാരണമുണ്ട്. അതാണ് തൊട്ട് മുൻപിലുള്ള 6-ാം വചനം പറഞ്ഞു തരുന്നത്. രാജാവ് കർത്താവിനോട് ഒട്ടി നിന്നു, മോശയ്ക്ക് നൽകിയ കൽപ്പനകളെല്ലാം പാലിച്ചു എന്ന് മാത്രമല്ല, എപ്പോഴും ദൈവത്തെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് കർത്താവ് രാജാവിനോടൊപ്പമുണ്ടായിരുന്നു. രാജാവിൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമാക്കി മാറ്റിയത് ആ ദൈവമാണ്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തോട് ഒട്ടി നിൽക്കാം. എങ്കിൽ നിന്നോടൊപ്പം എപ്പോഴും ആ ദൈവം ഉണ്ടാകും എന്ന് മാത്രമല്ല, നിന്റെ എല്ലാ ഉദ്യമങ്ങളും ഐശ്വര്യപൂർണമായി മാറും. അതിന് നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.